ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തത് എന്താ വെച്ചാൽ ഇന്ന് ഞാൻ അലമാര, ഉമ്മമ്മാന്റെ റൂമും അലമാരൊക്കെ ക്ലീൻ ആക്കലേന് ഇന്നത്തെ പണി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിന്, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരീട്ടോ. ഇന്നത്തെ പണി എന്താ വെച്ചാൽ നമുക്ക് അലമാരൊക്കെ ക്ലീൻ ആക്കലാട്ടോ. ക്ലീൻ ആക്കാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കുറേ ഇത് നമ്മളെ ഉമ്മമ്മാന്റെ അലമാരേനി കേട്ടോ. അപ്പം ഉമ്മമ്മ മരിച്ച ഉമ്മമ്മാന്റെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇത് ഉമ്മമ്മാന്റെ പുതപ്പൊക്കെ കേട്ടോ, ബ്ലാങ്കറ്റ്, ഉമ്മാന്റെ ബ്ലാങ്കറ്റ് ഇനി. അപ്പം അതൊക്കെ എടുത്ത് ഒക്കെ അലങ്കോലേനി ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ ഇതും നമുക്ക് വൃത്തിയാക്കണം. ഞാൻ ഒരു പ്രാവശ്യം ഇത് വൃത്തിയാക്കിയതേനി. മൊത്തത്തിൽ ഞാൻ ഫുള്ള് ഉമ്മമാന്റെതൊക്കെ എടുത്ത് മാറ്റി. ഇത് ഈ കവറിലൊക്കെ ഉണ്ട് നമ്മൾ ഉമ്മമാന്റെ തട്ടും നിസ്കാര കുപ്പായും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാനിങ്ങനെ കവറിലാക്കി എടുത്തുവെച്ച് അങ്ങനെ അതിന്റെ ഫുള്ള് ഫുള്ള് വൃത്തിയാക്കീനി. പിന്നെ അതാക്കണ അതിന്റെ ഇടയ്ക്ക് എന്താ ബാപ്പന്റെ തുണിയോ വെള്ളത്തുണിയും ഇതൊക്കെ പാടെ വെച്ചാണ്ട് ഇതിന്റെ ഉള്ളിൽ ഇമ്മയൊക്കെ വെച്ചത് മടക്കീനൊക്കെ ചെയ്തിന്. പക്ഷെ ആകെ അലങ്കോലാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ കുറേ ഇതാക്കണ് മടക്കിയതൊക്കെ അല്ല തിരുമ്പിയതൊക്കെ ഉണ്ട് കേട്ടോ കുറേ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കും വേണം. ഈ കട്ടിലിന് ഇത് ഉമ്മമാന്റെ കട്ടിലും ഒക്കെ കേട്ടോ. ഉമ്മമാന്റെ റൂമാണിത്. അപ്പോൾ ഉമ്മമാന്റെ കട്ടിൽ ഇവിടുന്ന് അപ്പോൾ ഞങ്ങൾ നിസ്കാരം ഇതൊക്കെ ഇവിടുന്ന കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കാം നമുക്ക്. അതാണ് ഇപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി. ഞാനിതൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാം കേട്ടോ. ഇവിടെ ഞാൻ അപ്പോൾ ഇവളും കൂടിക്കണ്. ഇവള് കൂടിക്കണ് വെക്കാൻ. എന്നിട്ട് ഓള് കണ്ട വെച്ച കോലം. അപ്പൊ ഞാനിങ്ങനെ ഇത് വിരിച്ചതാട്ടോ. ഇത് നമ്മളാ ടേബിളുമ്മ വിരിക്കണ അത് കേടെടുത്തല്ലേ. ഇതൊക്കെ ഓള് വെച്ചതാ, കൊണ്ടുപോയി വെച്ചതാ. അപ്പൊ ഇത് ഇരുമ്പിന്റെ അലമാരയാണല്ലോ, ഇത് മറ്റേ ഇരുമ്പിന്റെ അലമാര കേട്ടോ. അപ്പൊ ഇതുമ്മ ഒരു കറ ഉണ്ട്, ഒരു സൈസ് കറ. അത് ആ വെള്ളമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിങ്ങനെ വിരിച്ചതാട്ടോ. അത് വിരിച്ചാ പിന്നെ വെള്ളമൊക്കെ പിടിച്ചൂലല്ലോ എഴുതിയാണ്ട്. അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് വെച്ചിട്ടുള്ളൂ. ഇവിടെ ഞാൻ വെക്കേനി. അപ്പോത്തിന് കണ്ടില്ല ഇങ്ങനെ ഓരോന്ന് എടുത്തിക്കാണ്ട് ഇവിടെയൊക്കെ നിറച്ചേക്കുക. ഇവളും എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഓളും ഉണ്ടാകും നമ്മളൊപ്പം. മഴ പെയ്യുന്നുണ്ട്, മഴ കേട്ടൊന്ന്. നമ്മളമ്മമാന്റെ തസ്ബീമാലയാണ് ഇതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്തോ ഒരു ഇടങ്ങേറ്. കയ്യിൽ നിന്ന് ഓടി വെക്കൂലേനി. ഇവരൊക്കെ എടുത്ത് പൊട്ടിച്ചു വിചാരിച്ചിട്ടേ ഓടി വെക്കൂല. അതേപോലെ ഉമ്മമാന്റെ കണ്ണാട, ഉമ്മമാന്റെ കണ്ണാട കേട്ടോ. ഇത് കുറച്ച് മുന്നേ അമ്മമ്മ മാറ്റിച്ചിട്ടുള്ളൂ. മരിച്ചണേന്റെ ആദ്യത്തെ കണ്ണാട മാറ്റിച്ച് പുതിയതാക്കിയതേനി.
ഇതൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചതാ, ഒരു ഓർമ്മയല്ല നമുക്ക്. അപ്പോൾ അതാ അലമാര ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഫുള്ള് ഞാൻ മടക്കി വൃത്തിയാക്കിയിട്ടാണ്. ഇനി ഇതിലങ്ങനെ ആരും വന്നാണ്ട് ഇങ്ങോട്ട് എടുക്കൂല. കാരണം നമ്മളെപ്പോഴും യൂസ് ചെയ്യണമൊന്നും ഇതിലില്ലാത്തതിനോട് തന്നെ വേഗം വന്നാണ്ട് ഇതിൻ്റെ ഉള്ളിൽ തുറക്കൂല. അപ്പം ഇത് വാപ്പാൻ്റെ തുണികളാട്ടോ. കുറേ കാലം മുന്നുള്ള തുണികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇതൊക്കെ വാപ്പാൻ്റെ തുണി, ഇത് ഷർട്ട്, അതേപോലെ ബനിയന്, അതൊക്കെ. ഇത് നമ്മളെ മുസല്ല, നിസ്കാര കുപ്പായം. ഇവിടെ പിന്നെ അവിടെ എൻ്റെ നല്ല ഡ്രസ്സുകൾ ഒക്കെ പുടം മറിച്ചാണ് കേട്ടോ മടക്കി വെച്ചത്. കാരണം എന്താ പറയുക, ഇതിൻ്റെ ഈ തുരുമ്പില്ലേ ഡ്രസ്സുമ്മലാവും. അപ്പോൾ പുടം മറിച്ചാണ്ട് മടക്കി വെച്ചതാ. പിന്നെ മുണ്ട് സാധനങ്ങൾ, പിന്നെ ഇമ്മമാൻ്റെ നേർച്ചപ്പെട്ടിയൊക്കെ ഇനി അത്. ഇത് ഇമ്മമാൻ്റെ പുതപ്പ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഫുള്ള് ഞാൻ നീറ്റാക്കിയിട്ടിക്കണ്. അതേപോലെ <clears throat> ഇതിങ്ങനെ ഭയങ്കര സൗണ്ടുമാണ് ഈ ഇതായോണ്ട്, ഞാൻ തലയിൽ ഭയങ്കര സൗണ്ടും കേട്ടോ. പിന്നെ റൂമൊക്കെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിക്ക് ഇട്ടിക്കണ്. ഉമ്മമ്മ ഉള്ളപ്പോൾ എപ്പോഴും ഉമ്മമ്മാൻ്റെ റൂം നല്ല വൃത്തിയിലായിരിക്കും. അതിന് ഇനി ഏത് വയ്യെങ്കിലും അതിങ്ങനെ റൂമിങ്ങനെ അത് വൃത്തിയാക്കും. എപ്പോഴും ജനാല തുടക്കുക, അങ്ങനത്തെയൊക്കെ ഇങ്ങനെ പണികളേനി അതിന്. തീരെ കഴിയൂല, എന്നാലും ഇങ്ങനെ ഓരോന്ന് തുടച്ചു എടുത്തു അങ്ങനെ ചെയ്യും. അപ്പോൾ അതാ റൂമൊക്കെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിട്ട്. അപ്പം അതാ ഇനി ഇന്നത്തെ എൻ്റെ പണി. ഇനി വേഗം പോയിട്ട് അടിച്ചേരി തുടക്കട്ടെ. അപ്പം അതാട്ടോ നമ്മളെ ഉമ്മമ്മാൻ്റെ റൂം. ഇതേനി നമ്മളെ ഉമ്മമ്മാൻ്റെ റൂം. പക്ഷേ ഈ കട്ടിൽ ഇങ്ങനെ ഒന്നല്ലേ ഇനി ഉമ്മമ്മ ഉള്ളപ്പോൾ. ഉമ്മമ്മ മരിച്ചാരെ ഇങ്ങനത്തിലാക്കിയിട്ടതാട്ടോ. പിന്നെ ഇതിലൊരു ബാത്റൂമും ഉണ്ട് കേട്ടോ ഉമ്മമ്മാൻ്റെ റൂമിൽ. ഇത് ഞങ്ങൾ പ്ലാൻ വരച്ചപ്പോൾ തന്നെ ഇത് എൻ്റെ റൂമാന്ന് പറഞ്ഞ് അങ്ങനെ ഉമ്മമ്മാൻ്റെതാക്കിയ റൂമേനിത്. പിന്നെ ബാത്റൂം നന്നാക്കണത് ഇപ്പം നേരെ കേട്ടോ. എൻ്റെ ആങ്ങളുടെ നിക്കാങ്ങൾക്കാണ് ബാത്റൂം നന്നാക്കണത്. അതുവരെ ബാത്റൂം നന്നാക്കിയിട്ടില്ലേനി. അപ്പം ബാത്റൂം ഇത് ഉമ്മമ്മാൻ്റെ ഫാന് ഒക്കെ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടതാ. നമ്മളെ നാടൻ വിഭവങ്ങളാട്ടോ നമുക്ക് ഉച്ചക്കക്ക്. ഉച്ചക്കക്ക് നാടൻ വിഭവങ്ങളാ. ഈ ഇലനെ ആർക്കെങ്കിലും അറിയാം? നമ്മള് കുകാന്ന് പറയൂലേ? കുകാന്നല്ല അറിയില്ല. നമ്മളിതിനെ തൊടാൻ പേടിയാ. ഇത് തൊട്ടാൽ ചൊറിഞ്ഞിട്ട് വെക്കൂല. ഇതിനെ താളിച്ച്, താളിപ്പല്ലേ, ഇതിനെ താളിച്ച് നമ്മൾ ചോറ്റ് കൂട്ടും കേട്ടോ. അപ്പൊ ഇതിനെ താളിക്കാൻ പോവാ. പിന്നെ അതാ നല്ല ഇതെന്തിന്
ഉള്ളിത്തണ്ട്.
ഇണ്ണിത്തട്ട. നമ്മൾ ഇണ്ണിത്തട്ടാന്ന് പറയും. വാഴക്കൊലൻ്റെ ഒക്കെ അവിടെ ഉള്ള സാധനം കേട്ടോ. ഇത് നിങ്ങളെ കൈ ചൊറിയില്ലേ? കീസുടുക്കി പറിച്ച?
ഞാൻ ഇങ്ങനെ പിടിച്ചു.
അപ്പം ഇനി ഇതിനെ കേകി ഇതിനെ താളിപ്പാക്കും. ഭയങ്കര ചൊറി അതുമ്മ തൊട്ടാല്. ഇത് ചിലവരെ കാണാൻ കീസ് കുടുക്കിയത്, പക്ഷെ നല്ലതാണല്ലോ അല്ലേ? നല്ലതാണ് എന്ന് പറയും. നമ്മള് ഒരു വട്ടെങ്കിലും ഇത് കൂട്ടണം എന്നൊക്കെ പറയലുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇടക്ക് ഉമ്മമ്മ ഉള്ളന്നേ ഇത് ഇടക്ക് പറിച്ചാട് താളിപ്പിട. അത് തട്ടിയാ ചൊറിയ. ആ, ഇപ്പൊ ഐസമ്മ ഇതാ, ഐസമ്മ ഉമ്മയും പോയിക്കാണ്ട് പറിച്ചോണ്ടെന്നത്. അപ്പത് അപ്പൊ ഇനി ഞാൻ വേഗം അടിച്ചരി തുടക്കട്ടെ. നമ്മളെ കുളിയും അടിച്ചല് തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് തിന്നാൻ പോവാണ്. അപ്പോൾ നല്ല തുക താളിപ്പും അല്ല ഇണ്ണിത്തട്ട ഉപ്പേരിയും ഇന്നലത്തെ നമ്മളെ മീൻ പൊരിച്ചതും ആട്ടോ നമുക്ക് ചോറ്റക്കുള്ള. അപ്പം എല്ലാവരും ചോറൊക്കെ തിന്നു, നമ്മൾ ചോറ് തിന്നാൻ പോവാണ്. ഞാനും ഉമ്മയുള്ളൂ കേട്ടോ ചോറ് തിന്നാൻ. ഐസമോൻ അവിടെ എന്തോ ഒരു പണിയിലാണ് ഐസമ്മ. അപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് കാണാം. അതെന്നും വന്നു കേട്ടോ മയിൽ കണ്ടോ അവിടെ. ഇന്ന് പക്ഷെ ഇന്ന് പെണ്ണാ വന്നത്. ഇതിനുണ്ടോ വാലിന് പീലിയൊന്നുമില്ല. നമ്മളിപ്പോൾ അവിടെ ചെന്നാൽ ഓള് ചിലപ്പോൾ പായും. കണ്ടോ? കാക്കച്ചി മയിലൊക്കെ ഉണ്ട്. ഇന്നവിടെ വന്ന് ചോറ് തിന്നാട്ടോ. അതിന് പേടിയുണ്ട്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. മറ്റേതിന് അങ്ങനെ പേടിയൊന്നുമില്ല ആണിന്. ഇത് പെണ്ണ്, അതിനുണ്ടില്ലേ വാലില്ല, ചെറുതായിട്ടുണ്ടാവുള്ളൂ അല്ലേ വാല് പെണ്ണുങ്ങളത്. ആണുങ്ങളത് ഇങ്ങനെ വലിയ വാലായിരിക്കും. ഇതിന് കുഞ്ഞി വാല. ആ, ആണ് വന്നിട്ടോ. മറ്റേ ഞാൻ വീഡിയോ ഓഫാക്കിനി കേട്ടോ. പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുമ്പോൾ ഇതാക്കണ ആണ് വന്നിന് കേട്ടോ. ആണിനെ കാണാൻ എന്തോ രസം നോക്കാൻ. അതിന്റെ കഴുത്തൊക്കെ ഉണ്ടല്ലേ നീല കളറ്, നല്ല രസം. പെണ്ണിന്റെ ഒരു പച്ച പോലത്തെ കളറാ. രണ്ടാളും ഇതവിടെ തിന്നണ്.
രണ്ടിലും മാമു അപ്പത്തിന്റെ ചക്കിട്ട്.
ആ, രണ്ടാളും മാമുന്ന്.
ചക്കിലിട്ടുമ്പോ ഒരു ചക്കിലിട്ട. ആ.
ആണിന്റെ അടിയിലെ വലിയ വാല്.
ഒന്നൂടെ.
ഒന്ന് അങ്ങോട്ട് കേറി, അളയമാന്റെ കണ്ടത്ത് കേറി. അതിന്റെ അടുത്തേക്ക് ചെന്നാൽ ചിലപ്പോ പോകും.
എലമാന്റെ കണ്ണത്തൂടെ.
അവിടെ അതിലെ പോയിന്. അടുത്തേക്ക് ചെന്നാൽ ചിലപ്പോ പോകും കേട്ടോ. അതിന്റെ വാല് കാണിച്ചു തരാന്. ആട്ടണ്ട, തിന്നോട്ടെ, ഓല് തിന്നോട്ടെ.
ഇട്ട.
ഓള് നോക്കിയിരിക്കുകയാണേ. ഞങ്ങൾ ഇവിടുന്ന് കേട്ടോ കാണുന്നത്. അപ്പം അതേനി ഇന്നത്തെ പണി. അപ്പം അതൊക്കെ കഴിഞ്ഞു, ചോറുന്നലൊക്കെ കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്തൊരു സാധനം എത്തിക്കണ്. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ, അല്ലേ? അപ്പം ഞാനിതാക്കണ്, ഇത് എലോറ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. അത് ഇതിന്റെ ഫ്രണ്ടിന്റെ ഇതാട്ടോ.
ഫ്രണ്ടിന്റെ പേജാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് കേറിയിട്ട് ആ, കാക്ക കൊണ്ടുവന്നതാട്ടോ.
കാക്ക ഉണ്ടല്ലോ.
അത് പോസ്റ്റ് വഴി വന്നതാണ്. അപ്പോൾ കാക്ക കൊണ്ടുവന്നാന്നുള്ളൂ പറയുന്നത്. അപ്പോൾ ഞാൻ ചെയിനാട്ടോ ഓർഡർ ചെയ്തത്. എൻ്റെ തട്ടൊക്കെ ശരിക്കും ഇട്ടലുണ്ട്. ഞാൻ ചെയിനാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബാംഗിൾസും അതേപോലെ റിങ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ഒന്ന് പോയി നോക്കണ്ടി. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യണ്ടി. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ചെയിൻ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
കൊണ്ട.
ആ, ഇടയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഡിനോസിന്റെ കൊണ്ട.
ഇത് കണ്ടപ്പോൾ ഐസമോൾ അപ്പം തുടങ്ങി നോക്ക് വേണം പറയുന്നു. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇടക്ക് വിട്ട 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 പൊട്ടു. കണ്ടില്ലേ, നല്ല രസം. സിമ്പിൾ കേട്ടോ. നമ്മൾ ഹെവി ആയിട്ടുള്ളതൊന്നും അധികം നമ്മൾ യൂസ് ചെയ്യൂലല്ലോ. നമ്മൾ സിമ്പിളല്ലേ യൂസ്. ആ, എനിക്ക് ഇട്ടുതരാം. നമ്മൾ സിമ്പിളായിട്ടുള്ളതല്ലേ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ പിന്നെ വാട്ടർ പ്രൂഫാണ്, അങ്ങനെയൊന്നും കളറും പോകൂല. അപ്പോൾ ഇത് ആ അക്കൗണ്ട് ഒന്ന് കയറിയിട്ട് എല്ലാവരും ഒന്ന് നോക്കണ്ടി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ. ആ, അപ്പൊ ഇഷ്ടപ്പെട്ട നല്ല രസമുള്ള വളകളൊക്കെ ഉണ്ട് കേട്ടോ അതില്. അപ്പൊ ഞാനങ്ങനെ വളമൊന്നും അധികം അങ്ങനെ യൂസ് ചെയ്യില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ അതുകൊണ്ട് ഇപ്പൊ ചെയിനാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഓക്കെ കുടുക്കി തരണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയിനാണ് വാങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ വെച്ചാലൊക്കെ ഒന്ന് വാങ്ങി വെക്കണ്ടി. ആ, ഒന്ന് വാങ്ങി വെക്കണ്ടി. നല്ല രസമുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഓക്ക് ഇടണല്ലോ. ഓളെ കൗത്തിലൊരു മാല ഉണ്ട്, എന്നാലും ഓക്ക് ഇടണം പറഞ്ഞിട്ട് ഇപ്പം ഞാൻ ഇട്ടുകൊടുത്തു. മതിയോ? അപ്പം ഇത് എലോറ പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഇത് ഞാൻ വാങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ടൊന്ന് ഫോളോ ചെയ്യുക, ഈ അതിലൊന്ന് കയറി വെക്കുക. എൻ്റെ ഫ്രണ്ടിൻ്റെ കേട്ടോ. മാലയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങണ്ടിട്ടോ. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയതാണ്. ഇങ്ങനെ അങ്ങനെ വരുന്നുള്ളൂ, ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. തുടങ്ങിയിട്ട് അതിന് മാത്രമൊന്നും ആയിട്ടില്ല. അപ്പോൾ വൈകുന്നേരമായി. ഞാൻ ആ വീഡിയോ എടുക്കുമ്പോൾ അല്ലേ നല്ല വെയിലേനി കേട്ടോ. പെട്ടെന്ന് പ്രകൃതി അങ്ങോട്ട് മാറി. മഴ പെയ്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചാറിയിട്ടുള്ളൂ. പക്ഷേ ആണ് മാറി. എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഒരു മൂടലായി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ പോകട്ടോ. അപ്പോൾ ചായക്ക് എന്താണ്, ചായ അല്ല കേട്ടോ, ഇന്ന് ബൂസ്റ്റാട്ടോ. ഇന്ന് ബൂസ്റ്റ് ഉണ്ടാക്കി. പാൽപ്പൊടി ഉണ്ടായപ്പോൾ ഇന്ന് ബൂസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ബൂസ്റ്റും പിന്നെ ഇന്നലെ ഞങ്ങൾ അങ്ങാടി പോയപ്പോൾ ഒരു കേക്ക് വാങ്ങിനി. അവിടെ അങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നി വാങ്ങിയതേനി. അപ്പം ആ കേക്കും ചായ കേട്ടോ നമുക്ക്, അല്ല ബൂസ്റ്റ് ആണെന്നുള്ളത് വൈകുന്നേരത്തിന്. ഇന്ന് കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ എന്താ അപ്പം ഉണ്ടാക്കിയില്ല. ഞാൻ ഉണ്ടോ, ഞാൻ ഇങ്ങനെ ഓരോ സാധനം ഇങ്ങനെ നോക്കും ഉണ്ടോ അങ്ങോട്ടാണ്ട് തട്ടിക്കൂട്ടി അങ്ങോട്ട് ഉണ്ടാക്കാറ്. എല്ലാ സാധനമൊന്നും ഇല്ലെങ്കിലും അങ്ങോട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാനും നോക്കിയിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പം നമ്മൾ ബൂസ്റ്റും കേക്കും കൂട്ടി കുടിക്കാൻ പോവാണ്. അപ്പോൾ ഉമ്മ സിറ്റ് ഔട്ടിലാട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് കൊണ്ടോട്ടെ. ഐസമ്മൂന്റെ ചൂടാറ്റി ഓള് കൊണ്ടുപോയിക്കണ്, ഓളവിടെ പോയിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ സിറ്റ് ഔട്ട് പോയി കുടിക്കാൻ പോവാട്ടോ. സിറ്റ് ഔട്ടിലെത്തിക്കണ്. മയിലാ. അപ്പോൾ പൂച്ചകളാണ്. അപ്പോൾ ഇതാക്കണ ബൂസ്റ്റ് ഉണ്ട്. ഇതാട്ടോ നമ്മളെ കേക്ക്. ഇത് നല്ല സോഫ്റ്റ് കേക്കാട്ടോ, കണ്ടോ? നല്ല ടേസ്റ്റ് അത് തിന്ന. നമ്മളാദ്യമായിട്ട് തിന്നാട്ടോ ഇന്നലെ. അത് കണ്ടപ്പോൾ തിന്നാത്ത കേക്കായപ്പോൾ ഒന്ന് വാങ്ങിയതാ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ബൂസ്റ്റ് കുടിക്കട്ടെ. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉമ്മമ്മാന്റെ അനിയത്തിന്റെ ഭർത്താവും മകനും വന്നത്. പോല് വന്ന് പിന്നെ അങ്ങനെ അങ്ങനെ പോയിട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അങ്ങനെ അങ്ങനെ പോയി. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത്, ബാങ്ക് കൊടുത്തിട്ട് കുറച്ച് നേരമായി, നിസ്കാരമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.